വളരെ പ്രധാനപ്പെട്ട ഒരു ഇൻഫർമേഷനാണ് ഈ സമയത്ത് ഷെയർ ചെയ്യാനുള്ളത്. നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് ഒരു ഇസ്രായേൽ കമ്പനി വരികയാണ്. ഇസ്രായേൽ കമ്പനിയുടെ ലക്ഷ്യമെന്ന് പറയുന്നത് വിഴിഞ്ഞം തുറമുഖത്തെ തിരമാലകളിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ കഴിയുമോ എന്ന് പരിശോധിക്കുക എന്നതാണ്. ടെൽ അവീവ് ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന ഇക്കോ വേവ് പവർ ഗ്ലോബൽ എന്ന് പറയുന്ന കമ്പനിയാണ് ഈ പുതിയ പദ്ധതിക്ക് തുടക്കമിടാൻ പോകുന്നത്. വിഴിഞ്ഞം പുലിമുട്ടില് ഫ്ലോട്ടറുകൾ സ്ഥാപിച്ചുകൊണ്ടാണ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനായിട്ട് ഈ ഒരു കമ്പനി ശ്രമിക്കുന്നത്. സ്വന്തമായി വികസിപ്പിച്ച സാങ്കേതിക വിദ്യയിലൂടെ ആയിരിക്കും പദ്ധതി നടപ്പിലാക്കുക. പുലിമൂട്ടിന്റെ 980 മീറ്റർ നീളത്തിലാണ് ഫ്ലോട്ടറുകൾ സ്ഥാപിക്കുന്നത്. പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നതിനായിട്ട് അദാനി തുറമുഖ അധികൃതരുമായിട്ട് പ്രാഥമികതല ചർച്ചകൾ പുരോഗമിക്കുകയാണെന്നാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. ഈ പദ്ധതി നടപ്പിലാവുകയാണെങ്കിൽ തിരമാലയിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ പദ്ധതിയായിരിക്കും ഇത്. യൂറോപ്യൻ തീരപ്രദേശമായിട്ടുള്ള ജിബ്രാൾട്ടറിലാണ് ഈ പദ്ധതി ആദ്യം ആവിഷ്കരിക്കുന്നത്. തിരമാലകളുടെ ശക്തിയിൽ നിന്ന് ലോകത്തുടനീളം ഉൽപ്പാദിപ്പിക്കുന്ന വൈദ്യുതിയുടെ ഇരട്ടിയിലേറെ വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാനാകുമെന്നാണ് ലോക ഊർജ കൗൺസിൽ പുറത്തുവിട്ട റിപ്പോർട്ടിൽ പറയുന്നത്. കഴിഞ്ഞ വർഷം ടെൽ അവീവിലെ ജാഫ തുറമുഖത്ത് തിരമാലകളിലൂടെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു വൈദ്യുത നിലയം തന്നെ ഈ മേൽപ്പറഞ്ഞ കമ്പനി തുറന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ തിരുവനന്തപുരത്ത് വിഴിഞ്ഞം തുറമുഖത്തും ഇത് യാഥാർത്ഥ്യമാവുകയാണെങ്കിൽ അത് വലിയ നേട്ടമായിരിക്കും.